പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മളും സുഖമായി തന്നെ ഇരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും വീക്കെൻഡ് വ്ളോഗാണ്. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം മഴയൊക്കെ കുറഞ്ഞിട്ട് വെയിലൊക്കെ വന്നു തുടങ്ങി. അത്യാവശ്യം നല്ല കാലാവസ്ഥയാണ്. എന്നാൽ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം.
ഇനി നടന്നോ?
സാറ്റർഡേ ആയതുകൊണ്ട് അമ്മൂസിനും മിന്നൂസിനും സ്കൂൾ അവധിയാണ്. അപ്പോൾ അമ്മൂസും മിന്നൂസും അമ്മൂസും മിന്നൂസും പൊന്നൂസും കൂടിയിട്ട് ഭയങ്കര പണിയാണ് കേട്ടോ രാവിലെ. ഇതാ മുറ്റത്തെ പോച്ചയൊക്കെ പറിച്ച് വൃത്തിയാക്കുകയാണ് മുറ്റം. ഇന്നത്തേക്ക് കഴിയുമോ പണി എന്തേലും?
ഇല്ല.
ചെടി നടിയിലാന്നോ? ആ, പോച്ച പറിച്ച കൂട്ടത്തിലുണ്ടല്ലോ അവിടെ നിന്നിരുന്നൊരു ചെടി അങ്ങ് വലിച്ചു പറിച്ചു. അതിനമ്മച്ചി വഴക്ക് പറഞ്ഞു. അപ്പോൾ അത് രണ്ടുപേരും കൂടെ വീണ്ടും നട്ടു വെക്കുക.
ഊ, ഇതൊരെണ്ണം വെള്ളത്തിൽ
അത് ഇച്ചിരി വലിയ കുഴി എടുക്കാഞ്ഞ എന്താ, അതിൻ്റെ വേരൊക്കെ താണ്ട് വെളിയിൽ കിടക്കുന്നു.
ശ്ശോ, ഇച്ചിരൂടെ വലിയ
അങ്ങനെ നട്ടു വെച്ചാൽ അത് ഇരിക്കത്തില്ല, അത് പോവും.
വേണ്ട, ഇതും കൂടെ ഉണ്ട്.
നിങ്ങൾ ആദ്യം ആ അവിടുന്ന് തന്നെ എടുക്കാഞ്ഞ എന്താ? ആ ചെടി ഇളക്കി ചെടി ഇളക്കിയെടുത്തു എന്ന് തന്നെ.
അവിടെ അമ്മ കല്ല കല്ല അത് എടുത്ത് എവിടെ നിന്ന്
ഇവിടെ ഇവിടെ ആണെങ്കിലുണ്ടല്ലോ,
ഞങ്ങൾ ഒരെണ്ണം നട്ടു കേട്ടോ. ഒരെണ്ണം.
ഇവിടെ നമ്മൾ തുണി വിരിക്കാൻ വരുന്ന സ്ഥലം, അവിടെയൊക്കെ ചവിട്ട് കൊണ്ട് ചെടി പോവും. പിന്നെ
അല്ല, ഇത് വേണ്ടടി, നമ്മൾ പിന്നെ വേറെ എടുക്കണം.
ദേ ഇവിടോട്ട് മാറ്റി നടല്ലെങ്കിൽ ആ റോസയുടെ ഇവിടോട്ട് ഇവിടോട്ട്
ഇവിടെയോ? ഇവിടെ നടാ.
എല്ലാ സൂചനയും അപ്പൊ നമുക്ക് കിട്ടും.
നിന്നു ഇനി സ്റ്റേഷൻ പറയാനടി.
പിന്നെ ഇതെന്തോ? അയ്യോ അയ്യോ, അത് ഒഴിക്കല്ലേ.
നീ ഇതിന്റെ
ഇച്ചിരി വെള്ളം ആദ്യം അവിടോട്ട് ഒഴിക്കുക, അന്നേരം മണ്ണ് ഇച്ചിരി ഇളക്കാൻ പറ്റും പെട്ടെന്ന്. ആ കരണ്ടി വെച്ചിട്ട് പതുക്കെ ഇളക്കാം ഇച്ചിരി.
ആ, ഞാൻ ഞാൻ എനിക്ക്
ആ ഇളക്കിക്കോളൂ. അതാ അമ്മച്ചി ശരിയാക്കും എല്ലാം കൂടെ വലിച്ചിളക്കിയത്. ഇപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആ ഒരു ടൈമിൽ, അതായത് ഒരു എട്ടര ഒക്കെ ആയ ടൈമിൽ തന്നെ അരി അടുപ്പിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറങ്ങ് പെട്ടെന്ന് റെഡിയായി കിട്ടാമെങ്കിൽ നമുക്ക് കാര്യങ്ങൾ കുറച്ച് എളുപ്പമാവും. റേഷനരിയാണ് നമ്മളിട്ടത്, കുത്തരിയാണ് കേട്ടോ. ഇപ്പോൾ കിട്ടുന്ന റേഷനരി എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടെ നല്ല അരിയൊക്കെയാണ്, ചോറും നല്ല ചോറാണ്. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുടിക്കാനുള്ള വെള്ളം കൂടി നമുക്ക് തിളപ്പിക്കണം. അത് രണ്ടിലും അത് രണ്ടും നമ്മൾ വിറകടുപ്പിൽ തന്നെയാണ് വെക്കുന്നത്. ബാക്കി കറികൾ കാര്യങ്ങളൊക്കെ ഗ്യാസ് അടുപ്പിലുമാണ് റെഡിയാക്കുന്നത്.
പിന്നെ ഇതാണ്ട് കുറച്ച് കോവയ്ക്ക നമ്മൾ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ട് ഇപ്പം എടുക്കാനല്ല, ഇതൊന്ന് ആവി കയറ്റി വെക്കുകയാണ്. അതിലേക്ക് നമ്മൾ ഉപ്പും മഞ്ഞളും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അല്പം ഒന്ന് വേവിച്ചെടുത്ത് വെക്കുകയാണ്. ഇപ്പം എടുക്കാൻ വേണ്ടിയിട്ടല്ല, നാളെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സാമ്പാർ നമ്മൾ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചീരയും ചക്കക്കുരുവും തോരൻ നമ്മുടെ ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പോൾ ഇനി സാമ്പാർ കൂടി ഒന്ന് റെഡിയായിട്ട് വേണം നമുക്ക് ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോകണം. അതായത് നമ്മുടെ ചേച്ചിയുടെ ചേട്ടത്തിയുടെ പപ്പായാണെങ്കിൽ ഹോസ്പിറ്റലിലാണ്, കാലിൻ്റെ കുറച്ച് പ്രശ്നങ്ങളായിട്ട്. അപ്പോൾ ഷുഗർ ഷുഗർ വന്നിട്ട് കാലിൽ ചെറിയൊരു മുറിവ് രണ്ട് മൂന്ന് വർഷം മുന്നേ വന്നതാണ്. അപ്പോൾ അത് ചെറുതായിട്ട് ചെറുതായിട്ട് വീണ്ടും ഇൻഫെക്ഷനായിട്ട് ഹോസ്പിറ്റലിലാണിപ്പോൾ. അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാനുണ്ട്. അപ്പോൾ ഈ സാമ്പാർ റെഡിയാക്കിയിട്ട് നമുക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ ചെയ്യണം.
അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. ഒരു മണിയായിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. പിന്നെ നമ്മൾ ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പിള്ളേർക്കുള്ള കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി എം ആർ സിൽക്സിലേക്ക് വന്നതാണ് കേട്ടോ. ഇവിടെ ഇപ്പോഴാണെങ്കിൽ ആടി സെയിൽ നടക്കുകയാണ്. അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പം നാലഞ്ച് ദിവസം മുന്നേ നമ്മൾ കുറച്ച് ഡ്രസ്സുകൾ എടുക്കാൻ വേണ്ടിയിട്ട് എസ് എം സിൽക്സിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പിള്ളേർക്ക് കളക്ഷൻസ് കുറവായ കാരണം നമുക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അത് കാരണം എം ആർ സിൽക്സിൽ നിന്ന് പിന്നെ എടുക്കാമെന്ന് കരുതി. എനിക്ക് എസ് എം സിൽക്സിനെക്കാട്ടിലും എം ആറിൽ നിന്ന് എടുക്കുന്ന ഡ്രസ്സുകളാണ് കുറച്ചുകൂടെ ഇഷ്ടം. കാരണം കുറച്ചധികം നല്ല കളക്ഷൻസ് ഉണ്ട്, പിന്നെ ക്വാളിറ്റി നല്ലതാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സുകളൊക്കെ പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട് അവരൊക്കെ ഓരോന്നോരോന്ന് സെലക്ട് ചെയ്തിട്ട് ഇട്ടൊക്കെ നോക്കി. അമ്മയാണെങ്കിൽ അമ്മയ്ക്ക് രണ്ട് മൂന്ന് കുർത്തി നോക്കുകയാണ്. എസ് എമ്മിൽ നിന്ന് നമ്മൾ രണ്ട് മൂന്ന് കുർത്തി എടുത്തായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറച്ച് നല്ല കുർത്തി കണ്ടപ്പം രണ്ട് മൂന്നെണ്ണം വാങ്ങാമെന്ന് കരുതി. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അടുത്ത മാസം അമ്മ വീണ്ടും അയർലൻഡിലേക്ക് പോകുന്നുണ്ട്. ആ ഒരു സമയത്ത് കുർത്തികളൊക്കെ കൂടുതൽ വേണമല്ലോ അവിടെ ചെല്ലുമ്പോൾ. അതിന് വേണ്ടി കുട്ടി അതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ കുർത്തികളിപ്പം വാങ്ങുന്നത്. മിന്നൂസിനുള്ള ഡ്രസ്സാണ് ഇവിടെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇങ്ങനെ കുഞ്ഞു പിള്ളേരുടെ ഉടുപ്പുകളൊക്കെ കാണുമ്പോൾ. നല്ല ഭംഗി ആയിട്ടുള്ള ഉടുപ്പുകൾ, നല്ല കളറ്. മിന്നൂസിനുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇനിയും പിന്നീട് കാണിക്കാം കേട്ടോ. ഇവർ ഇതിൽ പ്രിൻ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രൈസിനെക്കാട്ടിലും വില കുറച്ചിട്ടാണ്, അവർ പ്രൈസ് എന്ന് പറഞ്ഞിട്ട് അവർ വില കുറച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത് എല്ലാ തുണിയിലും. പിന്നെ ദാ ഇവിടെ കുർത്തിയൊക്കെ three twenty nine, three eighty five ആ ഒരു റേറ്റിലുള്ള നല്ല ഭംഗിയുള്ള കുർത്തികളുണ്ട്. ആ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിള്ളേർക്ക് ഷാർജ വേണമെന്ന് കുറേ ദിവസമായിട്ട് പറയുന്നുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ ഷാർജ കഴിക്കാനായിട്ട് ഇതാ ഇവിടെ വന്നിരിക്കുകയാണ്. അമ്മൂസിനും മിന്നൂസിനും വേണ്ടിയിട്ട് നമ്മൾ ഷാർജ ഓർഡർ ചെയ്തു. എനിക്ക് പപ്പയ്ക്കും അമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ സോഡ ലൈമാണ് ഓർഡർ ചെയ്തത്.
തിരികെ വരുന്ന വഴിക്ക് നമ്മൾ മീൻ കണ്ടിട്ട് മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയതാണ്. കിളിമീൻ, ചെറിയ ചൂര, കേര, ചൂട, പിന്നെ മിക്സ് മീൻ എല്ലാം കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ മീനൊന്നും നോക്കിയില്ല, മിക്സ് മീനയിലെ നമ്മൾ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ മിക്സ് മീനയിലെ അയിലയും വറ്റയും ഉണ്ടായിരുന്നു. അയില നമ്മൾ ഫ്രൈ ചെയ്തു. വറ്റ നമ്മൾ ചെറിയ വറ്റ, കുഞ്ഞു വറ്റയായിരുന്നു, അത് നമ്മൾ തോരനാക്കി. മീൻ തോരനെന്ന് ഞാൻ ഉദ്ദേശിച്ചത് മീൻ പീര തന്നെയാണ് കേട്ടോ. അപ്പോൾ മീൻ ഫ്രൈയും ചപ്പാത്തിയും സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു. മീൻ പീര നമ്മൾ ഉണ്ടാക്കിയത് നമ്മുടെ ഉണക്കമാങ്ങ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, മാങ്ങ ഉണങ്ങി വെച്ചത്, അത് വെച്ചിട്ടാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ വിശേഷങ്ങളുമായി നമ്മൾ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നതായിരിക്കും. എല്ലാവരും ഹാപ്പിയായിട്ടും സേഫായിട്ടും ഇരിക്കുക. Thank you. Bye.